ഹായ്, റഫീഖ് ചെറുശ്ശേരി. പല ആളുകളും പറയുന്ന ഒരു പ്രശ്നമാണ്, ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, തീരെ സമയം ലഭിക്കുന്നില്ല സാറേ, ടൈം ഒരിക്കലും മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല, എന്താ ചെയ്യാന്ന്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ടൈമിനെ മാനേജ് ചെയ്യാൻ പറ്റൂല, നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ, പ്രവൃത്തികളെയാണ് മാനേജ് ചെയ്യുന്നത്. അതാണ് സെൽഫ് മാനേജ്മെന്റ്. ടാസ്ക് മാനേജ്മെന്റ് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പൊ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സെറ്റ് റിയലിസ്റ്റിക് ഗോൾസ് എന്നുള്ളതാണ്. എന്താണ് നിങ്ങൾ ലൈഫിൽ വേണ്ടത് അത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൃത്യമായുള്ള ഗോൾ സെറ്റ് ചെയ്യുക. എന്താണോ നിങ്ങൾ ലൈഫിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത്, ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നത്, അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് എന്തെല്ലാം ചെയ്യണം എന്നുള്ള ടാസ്കുകൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ലൈഫിൽ എന്താണോ വേണ്ടത് വളരെ റിയലിസ്റ്റിക് ആയിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക, എഴുതി വെക്കുക. സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ എഴുതി തയ്യാറാക്കി വെക്കണം എന്നുള്ളതാണ്. ഓക്കെ, രണ്ടാമതായി പറയുന്നത്, അതിന് കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രയോറിറ്റൈസ് ടാസ്ക്. അത് നേടാൻ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം അത് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. എന്താ പ്രയോറിറ്റി എന്ന് പറയുന്നത്? മുൻഗണനാക്രമം കൊടുക്കുക. One two three four five. പലപ്പോഴും ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താ പറയുക, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരു ഐഡിയ ഇല്ല, ആകെ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഏതാദ്യം ചെയ്യണം, പിന്നെ ഏത് ചെയ്യണം, അവസാനം ഏത് ചെയ്യണം, ഇങ്ങനെ ഒരു ഓർഡർ ആക്കി കഴിഞ്ഞാൽ അത് ഓരോ നമ്മൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞു എന്ന് നമുക്ക് സെൽഫായിട്ട് അത് കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ടൈമിനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അതിന്റെ കൂടെ തന്നെ നമ്മൾ മൂന്നാമതായി ചെയ്യേണ്ട കാര്യം ഷെഡ്യൂളിംഗ് ആണ്. Create a schedule. കൃത്യമായിട്ട് അത് ഷെഡ്യൂൾ ചെയ്യുക. അത് ടൈം വെച്ചുകൊണ്ട് തന്നെ ചെയ്യണം അല്ലേ? എട്ട് മണിക്ക്, ഒമ്പത് മണിക്ക്, പത്ത് മണിക്ക്, അങ്ങനെ ഒരു ടൈം വെച്ചുകൊണ്ട് ഇത്ര ദിവസത്തിനുള്ളിൽ, ഈ മാസത്തിൽ, അങ്ങനെ ഒരു കൃത്യമായുള്ള കലണ്ടർ your events, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കലണ്ടർ ചെയ്യുക, ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എലിമിനേറ്റ് ഡിസ്ട്രാക്ഷൻസ് എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മളുടെ പ്രശ്നം പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാനായിട്ടോ അത് ചെയ്യാനുള്ള പ്ലാൻ തയ്യാറാക്കാനായിട്ടോ അല്ല, പലപ്പോഴും മറ്റു ചില വിഷയങ്ങൾ കയറി വരുമ്പോൾ ഡിസ്ട്രാക്ടറായി വരുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ പല പോസ്റ്റുകൾ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത്, അല്ലെങ്കിൽ മറ്റു ചില ഫ്രണ്ട്സിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലിയെ ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പല എന്റർടൈൻമെന്റിലേക്കും നമ്മളെ ശ്രദ്ധ തിരിയുമ്പോൾ ഡിസ്ട്രാക്ടർ ആവുന്ന മൈൻഡ് എന്ത് ചെയ്യും, നമ്മളെ ഫോക്കസ് നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് വഴി തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യുക, മാക്സിമം ഡിസ്ട്രാക്ഷൻ ലിസ്റ്റിനെ തയ്യാറാക്കാം നമുക്ക് വേണമെങ്കിൽ. നമ്മൾ എന്ത് ചെയ്യുക, not to do list പലപ്പോഴും പറയാറുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അല്ലേ, അത് തയ്യാറാക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കിക്കൊണ്ട് ടൈമിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിന് കൂടെ തന്നെ അഞ്ചാമതായി വരുന്ന point learn to say no. അതെ, നമ്മൾ നോ പറയാൻ പഠിക്കണം. പലപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നോ പറയേണ്ടി വരും. ഇതുവരെ നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി അതൊരു പ്രാധാന്യം ഇല്ലാത്തതാണ്, നമ്മുടെ ടൈമിനെ വെറുതെ കളയുന്നതാണ്, നശിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് be ready to say no, be bold to say no. No പറയേണ്ടടുത്ത് no പറയുക തന്നെ വേണം. അപ്പോഴാണ് ടൈമിനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുള്ളതാണ്. പിന്നെ അതിന് കൂടെ തന്നെ ആറാമത് വരുന്ന പോയിന്റാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത് ഡെലിഗേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് വാശി പിടിക്കരുത്.
ലോകത്ത് വിജയിച്ച ആളുകളൊക്കെ അവരുടെ ടാസ്കുകൾ മറ്റുള്ള ആളുകൾ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരാണ്. അപ്പൊ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് സ്കിൽഡ് ആയുള്ള ടാസ്കിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ എക്സ്പെർട്ടീസ് ഉള്ള കാര്യം മാത്രം നിങ്ങൾ ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് കഴിവില്ലാത്ത അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത്ര ശോഭിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, സ്വാഭാവികമല്ലേ? അത് മറ്റുള്ളവരുടെ കഴിവുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക ചെയ്യുന്നത്. അവരുടെ സ്കില്ലും അവരുടെ ടാലന്റും നമ്മൾ എന്ത് ചെയ്യാണ്? ഉപയോഗിക്കുക. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഡെലിഗേറ്റ് വർക്ക് അവർക്ക് കൊടുക്കുക, അവർ ചെയ്യട്ടെ. ഇതിലൂടെ അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്യും. അതേസമയം നമ്മുടെ ടൈം നന്നായിട്ട് മാനേജ് ചെയ്യാനും പറ്റും. കൂടുതൽ ഇഫക്റ്റീവ് ആയിട്ട്, കൂടുതൽ പ്രൊഡക്റ്റീവ് ആയിട്ട് നമ്മളെ സമയത്തെ മാറ്റാനും കഴിയുന്നതാണ്. ഓക്കെ, ഇത്തരം ആറ് പോയിന്റുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിലും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ടൈം മാനേജ്മെന്റ് നമുക്ക് വരുത്താൻ കഴിയുന്നുള്ളതാണ്. Okay, thank you so much. മറ്റു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭദിനം. ബൈ.